ഇത് നടക്കില്ല ബി ജെ പി നാടിൻ്റെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയാണ് ലോകത്തിൻ്റെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയാണ് ഞങ്ങളുടെ പ്രവർത്തകരെ ആക്രമണിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല പിന്തുണ വിജയൻജി ഡൽഹി പോയിട്ട് ഈ ശബരിമല കൊള്ളാനെ കുറിച്ചൊരു മാധ്യമ സ്വർത്തിച്ചു വെച്ചപ്പോൾ പറഞ്ഞു ഇത് ദേവസ്വം എന്നൊരു വീഴ്ചയാണെന്ന് വീഴ്ച എന്നല്ല കോളാണത് തട്ടിപ്പാണ് കള്ളത്തറമാണ് എന്നാൽ നാലര കെ ജി സ്വർണം നോഷിപ്പിച്ചാൽ എനിക്ക് തേള അല്ലേ അപ്പോൾ കർണാടകയിൽ ചെയ്യുന്ന പോലെ നാൽപ്പത് കെ ജി കൊള്ള സ്വർണം ട്രോള ചെയ്താൽ മാത്രമാണോ കൊള്ള അല്ല ഇത് ക്രൈമാണ് ഇത് അന്വേഷിക്കണം കഴിഞ്ഞ പത്ത് കൊല്ലം എല്ലാം ശരിയാവെന്ന് പറഞ്ഞ സി പി എം സർക്കാർ എന്തുകൊണ്ട് ഹിന്ദു വിശ്വാസികളെ ചോദിക്കുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ ചെയ്ത കാര്യങ്ങൾ ഒരു സന്യാസി എന്തെങ്കിലും ഒരു കേസ് ഫയൽ ചെയ്യുന്ന സാഹചര്യം കേരളം നടക്കുന്ന ഹിന്ദിയും അമ്പലം ഇത് വേറെ ഏതെങ്കിലും ഒരു സമുദായ മനസ്സിൻ്റെ അമ്പലമാണെങ്കിൽ പിണറായി വിജയൻ സാർ അവിടുത്തെ താലി പിടിച്ച് മാപ്പി വാങ്ങിത്തരും भारत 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 माता माता की की ഇവിടെ വന്ന എല്ലാ യു വിശ്വാസികൾ വിരൂഢമായ നമസ്കാരം ഇവിടെ വന്നിരിക്കട്ട യുവമോർച്ച പ്രവർത്തകർ മാത്രമല്ല നാടിൻ്റെ സംസ്കാരം രക്ഷിക്കാനും സംരക്ഷിക്കാൻ വന്ന യുവ വിശ്വാസികളും ഇന്നും ഇവിടെ വന്നിരിക്കുന്നു എന്ന് പിണറായി വിജയൻ ജി കാണണം ഇതിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേൾക്കണം കാരണം ശബരിമലയിൽ നടന്ന വേളയും അതുപോലെ തന്നെ എത്ര അമ്പലത്തിൽ നടക്കുന്ന വേളം നടന്ന വേളയും അതിനെക്കുറിച്ച് ജനങ്ങളുടെ മനസ്സിൽ വളരെ ദേഷ്യം കയറിയിട്ടുണ്ട് ദേഷ്യം പഠിത്തുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത് ഞങ്ങൾ ആഗ്രഹിച്ചത് എന്നാണ് മൂന്ന് ദിവസം മുമ്പ് വിശ്വാസികളെ വഞ്ചിച്ച ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് ചെയർമാൻ രാജിവെക്കണം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞു ഒരു കാര്യം ഞാൻ ന്യൂ ദിവസം മുമ്പ് അദ്ദേഹത്തിന് ഓർമ്മിപ്പിച്ചത് മുൻപും പറയുന്നു ദേവസ്വം മന്ത്രി ദാസാനോട് ഞാൻ പറയുന്നു സകല ഉൾപ്പെടെ രാജിവെക്കണം എന്ന് രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞതാണ് പിണറായി വിജയൻ പിണറായി വിജയൻ ഡൽഹി പോയിട്ട് ഈ ശബരിമല തന്നെ കൊള്ള എന്നെ കുറിച്ച് ഒരു മാധ്യമ ശ്രദ്ധ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് ദേവസ്വം എന്നൊരു വീഴ്ചയാണെന്ന് വീഴ്ച എന്നല്ല കോളാണത് തട്ടിപ്പാണ് കള്ളത്രമാണ് എല്ലാം നാലര കെ ജി സ്വർണം ല്ലേ അപ്പൊ കോൺഗ്രസുകാർ കർണാടകയിൽ ചെയ്യുന്ന പോലെ നാൽപ്പത് കെ ജി കൊള്ള തുറന്നു കൊള്ള ചെയ്താൽ മാത്രമാണോ തോണ എല്ല ഇത് ക്രൈമാണ് ഇത് അന്വേഷിക്കണം ഇവിടെ ചെയ്ത ഈ ക്രിമിനൽസ് ആരാണെങ്കിലും കണ്ടുപിടിച്ച് അവരെ ജയിലും ഇതെല്ലാം മംഗളം മലയാളികളെ അയച്ച് ഞങ്ങൾ ബി ജെ പി അവർക്ക് വേണ്ടി ചെയ്യും കോംപ്രമൈസ് ഞങ്ങൾ തയ്യാറല്ല പിന്നെ പിണറായി വിജയൻ ജി മനസ്സിലാക്കണം മാസം ഇത് മനസ്സിലാക്കണം കോട്ടയത്ത് ഞങ്ങളെ പ്രവർത്തകർ ഒരു പീസ്ഫുൾ മാർച്ച് ചെയ്ത് വാസൻ രാജിവെക്കണമെന്ന് പറയുമ്പോൾ എസ് എസ് ഐമാരും കാര്യം വൈ എഫുകാരും തമ്മിൽ സി പി എം കാരും ഒന്ന് ആക്രമണിച്ച് ഞങ്ങളെല്ലാരും കണ്ടെത്തി ഇത് നടക്കില്ല ി ജെ പി നാടിൻ്റെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയാണ് ലോകത്തിൻ്റെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയാണ് ഞങ്ങളുടെ പ്രവർത്തകരെ ആക്രമിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം ഇതിന് വേണ്ട കാര്യങ്ങളും തന്ത്രങ്ങളും ഞങ്ങളടുത്തുണ്ട് ഞങ്ങൾ പീസ്ഫുൾ ആയിട്ട് രാജിവെക്കണം ഞങ്ങൾ നിർബന്ധിച്ചാൽ ഞങ്ങളെതിരെ ഞങ്ങളുടെ പ്രവർത്തകരെതിരെ ക്രമണം ചെയ്താൽ ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യും പിണറായി വിജയൻ സാറേ വാസുവൻ സാറേ ചെയർമനെ നിങ്ങൾ എസ് എഫ് ഐ നാരൊന്നും രക്ഷിക്കാൻ വരില്ല അതിന്റെ കാലം എല്ലാം കഴിഞ്ഞു ഈ ഈ നരേന്ദ്രമോദിജിയുടെ നാട്ടിൽ ആരെങ്കിലും കോവ ചെയ്താലോ അഴിമതി ചെയ്താലോ വിടില്ല അവർക്ക് രക്ഷിക്കാൻ ഒരു സാധ്യതയില്ല എന്ന് ഞാൻ കൃത്യമ ആഗ്രഹം പറയാൻ ആഗ്രഹിക്കുന്നു രണ്ടാമത്തൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത് ഞാനിത് കമ്മ്യൂണലാക്കാൻ എനിക്കൊരു താല്പര്യമില്ല ആഗ്രഹമില്ല പക്ഷെ ഇത് പറയേണ്ട കാര്യമാണ് ജനങ്ങളിൽ പറയപ്പെടിക്കുന്നു ഇത് എന്തു കൊണ്ട് ഭയങ്കര പത്ത് കൊല്ലം എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ സി പി എം സർക്കാർ എന്തുകൊണ്ട് ഹിന്ദു വിശ്വാസികളെ ചോദിക്കുന്നു രണ്ടായിരത്തി പറഞ്ഞെത്തി ചെയ്ത കാര്യങ്ങൾ ഒരു സന്യാസി എന്തെങ്കിലും പറഞ്ഞാൽ ഒരു കേസ് ഫയൽ ചെയ്യുന്ന സാഹചര്യം കേരളം നടക്കുന്ന ഹിന്ദിയും അമ്പലം ഇത് വേറെ ഏതെങ്കിലും ഒരു സമുദായ മനസ്സിന്റെ അമ്പലം പിണറായി വിജയൻ സാർ അവിടെ പോയി താഴെ പിടിച്ച് മാപ്പി വാങ്ങിത്തരും ഇതാണ് സത്യം ഇതാണ് സത്യം ഇത് ഒരട്ടത്തോട്ടാണ് ഇത് ഹിന്ദുക്കളുടെ എതിരെ ഒരു റിവേഴ്സ് ഡിസ്ക്രിമിനേഷൻ ആണ് ഇത് ഞങ്ങൾ സമ്മതിക്കില്ല ഇതിൻ്റെ കാലം കഴിഞ്ഞു ഇനി ബി ജെ പി വിശ്വാസികൾക്ക് വേണ്ടിയും അവരുടെ സംസ്ഥാനത്തിന് വേണ്ടിയും വികസനത്തിനു വേണ്ടിയും പാർട്ടി പ്രവർത്തിക്കും പ്രതിഷേധിക്കും വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഇതിൽ ആർക്കൊരു ഒരു സംശയമോ പാടില്ല ഈ എളുപ്പത്തളപ്പിനെക്കുറിച്ച് ഇന്ന് ഞാൻ ഏറ്റവും നൈമേദപ്പെട്ട മുഖ്യമന്ത്രി മിനുമിനെ കുറിച്ച് ഒരു പ്രസ്താവന കോൺഫറൻസ് നടത്താൻ പോകുന്നുള്ളൂ അല്ല ഞാൻ പറട്ടെ കുറച്ചെങ്കിലും നാളെ ഉണ്ടാവുന്നത് ഈ സംസ്ഥാന സർക്കാരിന്റെ മന്ത്രി പറഞ്ഞതായിരുന്നു മുനമ്മദിന്റെ ആ ലാൻഡ് വക്സിന്റെ ഭീതി പറഞ്ഞു ആര് പറഞ്ഞു സംസ്ഥാന സർക്കാർ മന്ത്രി എന്നിട്ട് പാർലമെന്റ് പാസ്സാക്കിയ വക്സ് പാർട്ടി സമയത്ത് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും എന്ത് പറഞ്ഞു ഈ എട്ടത്തോപ്പ് കാണിക്കാനാണ് ഞാൻ പറയുന്നത് ഇവരുടെ എർക്കത്തോപ്പ് ഇവിടെ ഇവര് രണ്ടുപേരും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും രാഷ്ട്രീയ എഴുത്തകമാണ് പൊളിറ്റിക്കലും ഐഡിയോളജിക്കൽ പ്രിൻസും ചെയ്യുന്ന പ്രിൻസ് ഈ മുന്നമ്മത്തിന്റെ ഒരു പരിഹാരം കണ്ടുപിടിക്കാൻ ഒരു ബില്ല് പാസ്സാക്കുമ്പോൾ ഇവിടെ കമ്മ്യൂണിസ്റ്റ് എം പിമാരും കോൺഗ്രസ് എം പിമാരും എന്ത് ചെയ്തു എന്നിട്ട് ഇന്ന് മുഖ്യമന്ത്രി ഹൈക്കോർട്ടിന്റെ വിധി ഹൈക്കോർട്ട് എന്തുകൊണ്ട് വിധി പ്രഖ്യാപിച്ചു പാർലമെന്റ് പാസായ ആക്ട് മനസ്സിലാക്കി അതിന്റെ കഴിതി ക്കാൻ മുഖ്യമന്ത്രി നോക്കുന്നു ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു നാടകത്തിന്റെ രാഷ്ട്രീയം ജനങ്ങളെ വിട്ടിയാക്കുന്ന രാഷ്ട്രീയം മുദ്രാവാക്യം പറഞ്ഞു നടക്കുന്ന രാഷ്ട്രീയം വാഗ്ദാനം കൊടുത്ത വാക്ക് പാലിക്കത്ത രാഷ്ട്രീയം അതിന്റെ സമയം നീ കഴിഞ്ഞു ഇന്ന് ബലുപ്രസാദിന്റെ ടീമിന് ഞാൻ വളരെ അഭിനന്ദിക്കുന്നു ഇത് ഇത് മൊത്തം മെസ്സേജ് ആണ് ഞങ്ങളുടെ യുവാക്കൾക്ക് വികസനം വേണം തൊഴിൽ വേണം അവസരങ്ങൾ വേണം നരേന്ദ്രമോദിജി ഇന്ത്യയിലെ ഗ്ലോബൽ ഇന്നോവേഷൻ ഇൻഡെക്സിന്റെ ഏറ്റവും മോൾ വർദ്ധിപ്പിക്കുമ്പോൾ സ്പോർട്സിന് അവസരങ്ങൾ സൃഷ്ടിക്കുമ്പോൾ കേരളത്തിൻ്റെ യുവാക്കൾക്കും വേണം അവസരങ്ങൾ വളരെ അവകോഷമാണ് അതിനുവേണ്ടി പ്രതിഷേധിക്കുന്നു പക്ഷേ അതിൻ്റെ അർത്ഥം സംസ്കാരം സംരക്ഷിക്കാൻ നമ്മളുടെ യുവാക്കൾക്ക് പ്രതിഷേധം ചെയ്യാൻ കഴിയും എന്നൊരു തെളിവാണ് ഇന്നത്തെ ഇന്നത്തെ ഒരു സ്ട്രൈക്ക് ഇന്നത്തെ സമരം അപ്പോൾ ഇത് ഞങ്ങൾ ഇവിടാൻ പോകുന്ന കാര്യമല്ല നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിനെ റീച്ചായിട്ട് കാണാം ഓക്കെ അവിശ്വാസിയാവാനും മനുഷ്യരാധമാവാൻ ഈ നാട്ടിൽ എല്ലാവർക്കും അവകാശമുണ്ട് പക്ഷേ വിശ്വാസികളെ അപമാനിക്കാനും വിശ്വാസികളെ ദ്രോഹിക്കാനും ആരിക്കും ഞങ്ങൾ വിട്ടുകൊടുക്കില്ല അത് സമ്മതിക്കില്ല എന്ന് ഞങ്ങൾ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു ഇതൊരാശ്യമല്ല ഇത് ഞങ്ങൾക്കല്ല ഒരു മാറ്റർ ഓഫ് പ്രിൻസിപ്പളാണ് ഭരണഘടനാ കോൺസ്റ്റിറ്റ്യൂഷനെല്ലാം വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ് ഞങ്ങൾ ആർട്ടിക്കിൾ ട്വൻറ്റി ഫൈവ് ഫ്രീഡം ടു പ്രാക്ടീസ് അത് ഹിന്ദു പറയുന്നുണ്ട് അതൊക്കെ അവസരം ഇതെല്ലാം കൃത്യമായി മനസ്സിലാകണം പിണറായി വിജയൻ ജീന്ന് ഞാൻ അവസാനം ഞാൻ പറയുന്നത് ഇതാണ് മന്ത്രി രാസവൻ ജി രാജിവെക്കണം ഇതിലാരും ഒരു സംശയം ഉണ്ടാകില്ല മന്ത്രി രാസവൻ രാജിവെക്കണം ദേവസ്വം ബോർഡ് രാജിവെക്കണം ദേവസ്വം ബോർഡിനെ ഞങ്ങൾ മൈൻഡപ്പ് ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഇത് ഞങ്ങളെ നിർബന്ധമാണെന്ന് പറഞ്ഞ് വാർത്തിച്ചിരിക്കുന്നു എല്ലാവർക്കും നമസ്കാരം നന്ദി ജയവന്ദ്